പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം തണൽ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നതിനു വേണ്ടി 18-ാം വാർഡ് പുതിയകളത്ത് ജനകീയ കമ്മിറ്റി യോഗം ചേർന്നു. കാളികാവ് ബ്ലോക്ക് മെമ്പർ പി.എം. ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു. തണൽ ഡയാലിസിസ് സെന്ററിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താനാണ് വീട്ടിൽ ഒരു കുടുക്ക എന്ന പദ്ധതി നടപ്പിലാക്കാനും യോഗത്തിൽ തീരുമാനിച്ചത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. എൻ ശിവൻ അധ്യക്ഷനായി. ഡയാലിസിസ് സെന്റർ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ അബ്ബാസ്, രാജീവ്, മുകുന്ദൻ, മുനീർ, മോഹനൻ, അമീർ എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ 19 അംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. കൺവീനറായി എൻ ശിവൻ, ജോയിന്റ് കൺവീനർമാരായി എം ശ്രീജിൻ, ടി ജിതേഷ് എന്നിവരും ചെയർമാനായി എം ഇർഷാദ്, വൈസ് ചെയർമാനായി എൻ സന്ദീപ്, സുധീഷ് അമരമ്പലം എന്നിവരും ട്രഷററായി കെ അജീഷ്, രക്ഷാധികാരികളായി block member P M Biju, ward member Vilasini എന്നിവരെയും യോഗം തിരഞ്ഞെടുത്തു. എല്ലാ വീട്ടിലും കുടുക്കയെത്തിച്ച് ഒരു ദിവസം ചായ കുടിക്കുന്ന പണം കുടുക്കയിലിടുക എന്നതാണ് പദ്ധതി. ഈ മാസം തന്നെ എല്ലാ വീടുകളിലും കുടുക്ക എത്തിക്കാനാണ് തീരുമാനം. A Subeesh, N Ratheesh, K Ranjith, M Sajeev, Afsal, Muzammil, K T Geebu, T Jithu, Vijayan Kunnummal, T Subramanian എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കെ രതീഷ് സ്വാഗതവും തോട്ടക്കര സജിത് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.